മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? എന്റെ മോളാണ് കളവ് നടത്തുന്നതെങ്കിൽ ഞാൻ അവളുടെ കൈ വെട്ടുമെന്നാണ് പറഞ്ഞത്. അതാണ് ഇസ്ലാമിലെ നിയമം. അത് ഞാൻ ഇസ്ലാം വിശ്വാസിയാണ്. മാനഭംഗ കേസ് ബി ജെ പിക്കാരുടെ സംഭാവനയാണെങ്കിൽ വാരിയെല്ലിന് ചവിട്ടിയ കേസ് സി പി എമ്മാരുടെ സംഭാവനയാണ്. അപ്പൊ ക്രിമിനൽ കേസ് സുബൈർ ബാപ്പുവിനൊന്ന് വന്നാലും അത്ഭുതപ്പെടാനില്ല. അതിന്റെ പിന്നിൽ അതിന്റെ ക്രെഡിറ്റ് മുഴുവനും ഊരാടുള്ള സി പി എമ്മിന്റെ ആൾക്കാർക്കായിരിക്കും എന്ന കാര്യത്തിൽ സംശയം. എന്നെ വേദനിപ്പിച്ച സി പി എമ്മാരോട് മാത്രമേ പറഞ്ഞിട്ടോ, കേരളത്തിലെ എല്ലാ സി പി എമ്മാരോടും എനിക്ക് വെറുപ്പില്ല. നിങ്ങളെക്കുറിച്ച് ഞാൻ അങ്ങനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ എന്നെക്കുറിച്ച് നിങ്ങൾക്ക് വിമർശിച്ചൂടെ? അത് സുബൈർ ബാപ്പു പറഞ്ഞ ശരിയല്ല, അതിന്റെ സത്യം എങ്ങനെയാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വിമർശിച്ചൂടെ? അല്ലെങ്കിൽ ഒരു മറുപടി വീഡിയോ ഇട്ടൂടെ? അതിന് പുറമെ നിങ്ങൾ കയ്യാങ്കളിക്ക് വരുന്നത് ശരിയാണോ? ഇപ്പൊ കയ്യാങ്കളിന്റെ പുറമെ നിങ്ങൾ പ്ലാൻ ചെയ്ത് ഡയറക്ഷൻ ചെയ്തിട്ട് ഒരു വീഡിയോ റെഡിയാക്കിയിട്ട് സുബൈർ ബാപ്പു ഒരു ക്രിമിനൽ ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഗെയിം കളിക്കാൻ അടുത്ത് ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്യേ. നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ എനിക്കും ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കെന്തെല്ലാം ചെയ്യാൻ പറ്റും ഞാനും നോക്കും. അപ്പോൾ നിങ്ങൾ കള്ളക്കേസ് കൊടുക്കുമ്പോൾ ആ കള്ളക്കേസിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളത് ഞാനും പഠിക്കും. ഏതായാലും ഇപ്പൊ കേസൊക്കെ നിങ്ങൾ എനിക്ക് ഫസ്റ്റ് തന്നെ ഒരു വാരിലിന് ചവിട്ടി ഒരു കേസ് എനിക്ക് തന്നുകൊണ്ട് ഞാൻ കുറെ കേസും കോടതിയും ഏഹ് വക്കീലന്മാരെയും ഒക്കെ കണ്ടൊക്കെ പരിചയമായിട്ടുണ്ട്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ആദ്യമൊക്കെ പേടിയായിരുന്നു കോടതിയും വക്കീലും പോലീസും എന്നൊക്കെ പറഞ്ഞാൽ. ഇപ്പൊ അത് എങ്ങനെ നേരിടണം എന്നുള്ളത് എനിക്ക് ശരിക്കും നമ്മള് ബൈഹാർട്ടാക്കി. ഒരു കള്ളക്കേസ് വന്നാൽ എവിടെ കൊടുക്കണം മറ്റൊന്നും അറിയില്ലായിരുന്നു. നീ ഒരു കള്ളക്കേസ് വന്നാൽ എന്ത് ചെയ്യണം ഒന്നും അറിയില്ലായിരുന്നു. അല്ലെങ്കിൽ ആലോചിച്ചേക്ക്, എന്റെ വീട്ടിലേക്ക് കച്ചറണ്ടാക്കിയ ആറേ ആൾക്കാരുണ്ട്, ഒരാളെ പേരിൽ മാത്രം എഫ് I R ഇട്ട് മറ്റാൾക്കാരെ കംപ്ലീറ്റ് ഒരു പോലീസും രാഷ്ട്രീയക്കാരും സ്വാധീനം വെച്ചിട്ട് ഒഴിവാക്കി. ഞങ്ങൾക്കത് അറിയില്ലല്ലോ. പോലീസുകാരെന്താണ്, നിങ്ങളെ വീട്ടിൽ ഒരാളല്ല നിങ്ങൾ അവന്റെ പേരിട്ടാ പോരെ എഫ് I R, എന്തിനാ അവരൊക്കെ പേരിടുന്നതാണ്. അങ്ങനെ മതി ചോദിച്ചു, അങ്ങനെ മതിയായിരുന്നു. നമ്മളത് ശരിയെന്ന് കരുതി. നമുക്കൊരു കുന്തന്തം കുന്തമല്ലല്ലോ. എന്നാൽ ഇപ്പൊ സമ്മതിക്കൂല. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ആയിക്കോട്ടെ, നിങ്ങൾ മാക്സിമം നിങ്ങൾ ബുദ്ധി നിങ്ങൾ പ്രയോഗിക്കും, നിങ്ങൾ ക്യാപ്സൂളിൽ നിന്ന് കിട്ടുന്ന ബുദ്ധി നിങ്ങൾ ഉപയോഗിക്കും. അപ്പോൾ നിങ്ങളതവിടെ നിങ്ങളെ വക്കീലിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ നമുക്ക് വോയിസ് ക്ലിപ്പ് നമ്മളും അവിടെ ഏൽപ്പിക്കും. അപ്പം നമുക്ക് കാണാം, ഏറ്റുമുട്ടാം. ഇതിലിപ്പോ സുബൈർ ബാപ്പു ഒരു ക്രിമിനലാക്കി കോടതിയിൽ ചിത്രീകരിക്കുക എന്നുള്ളതല്ലേ ഞങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യം നടക്കട്ടെ, നിറവേറട്ടെ. അപ്പൊ ആരാണ് ക്രിമിനൽ മൈൻഡ് ആയിട്ട് ആരാണ് കച്ചറുണ്ടാക്കിയത് ഫസ്റ്റ് എന്നുള്ളതിന്റെ വോയിസ് ക്ലിപ്പിന്റെ അടുത്തുകൊണ്ടേ. അപ്പൊ ഞാൻ അതുമായിട്ട് ഹാജരായിക്കോളാം. അപ്പൊ സെറ്റാവൂലേ? നിങ്ങൾ പറയാം ഞങ്ങൾ വീഡിയോ എടുത്തില്ല. വീഡിയോ എടുത്തത് കണ്ടവരും ഉണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്. ആരാ വീഡിയോ എടുത്തെന്നുള്ളത് എനിക്കറിയാം നന്നായിട്ട്. ഉം നിങ്ങൾ കുറേ ദിവസമായി എന്നെ ലക്ഷ്യം വെച്ചിട്ട് എനിക്കറിയാം. കാരണം ഇലക്ഷന്റെ മുമ്പ് പിന്നെ ഒരു വീഡിയോ ഇറക്കി ഞാൻ. ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് അന്ന് ഞാൻ പറഞ്ഞിരുന്നു, സി പി എം എന്ന പാർട്ടി ഒമ്പതാം വാർഡ് ജയിക്കാൻ പാടില്ല, കള്ളക്കേസ് ഉണ്ടാക്കുന്നവരാണ്, ഏഹ് അവർ ജയിച്ചു വരരുത്, എന്റെ പേരിൽ ഊരക്കേട്ട് പറഞ്ഞിട്ടുള്ള കള്ളക്കേസുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അന്ന് മുതൽ അവരെന്നെ നോട്ടിട്ടിരിക്കുകയാണ്. അത് അവർക്ക് കിട്ടിയ പക അവസരം കിട്ടുമ്പോൾ പക വീട്ടാറുണ്ട് നിൽക്കുകയായിരുന്നു അവർ. ഞാൻ പറഞ്ഞ കേസ് കേസ് നമ്പർ ഞാൻ പറഞ്ഞ പറഞ്ഞുതരാം, ചോദിക്കുക, വിളിക്ക് വിളിച്ചു നോക്കിയാൽ പറഞ്ഞുതരാം. എന്നിട്ട് നിങ്ങൾ വണ്ടൂർ സ്റ്റേഷനിൽ പോയിട്ട് ചോദിക്കാം, സുബൈർ ബാപ്പുവിന്റെ പേരിൽ ഇങ്ങനെ ഒരു എഫ് I R number ഉണ്ടോ, അതെന്താ കേസ് എന്നുള്ളത് സ്റ്റേഷനിൽ ഒരു പറഞ്ഞു തരുമല്ലോ, പോലീസുമാർ പറഞ്ഞു തരുമല്ലോ.
ഇല്ലാത്ത കേസല്ലേ ഞാൻ പറഞ്ഞത്. ആരാ കൊടുത്തത് എന്നുള്ളത് പറഞ്ഞുതരും. ഓലെ പേരും അഡ്രസ്സ് മൊത്തം ഉണ്ടാവും. ചെങ്ങന്മാരെ, സുബൈർ ബാപ്പു പറഞ്ഞ വ്യക്തി നമുക്കറിയാൻ ചെയ്ത് തെറ്റ് ചെയ്തില്ല എന്നുള്ളത്. പക്ഷെ ഇന്ന് കേസ് റെക്കോർഡിൽ എന്റെ പേര് റീമാർക്കാണ്. അങ്ങനെ റീമാർക്ക് ആക്കിയത് ആരാ? നിങ്ങൾ പറ. അങ്ങനെ റീമാർക്ക് എന്റെ പേര് കേസില്ലാത്ത ഒരാളെ പേര് കള്ളക്കേസ് കൊടുത്തിട്ട് എന്റെ പേര് റീമാർക്ക് ആക്കിയത് ആരാ? ഇതേ ചോദിക്കണുള്ളൂ. അങ്ങനെ നിങ്ങൾ റീമാർക്ക് ആക്കാൻ പാടുണ്ടോ ഒരാളെ പേര് കള്ളക്കേസ് കൊടുത്തിട്ട്? അപ്പൊ ഈ പ്രവണത നിങ്ങൾ തുടരുകയാണെങ്കിൽ നിങ്ങൾ തുടരും. എപ്പോഴും നിങ്ങളെ ക്വാർട്ടറിൽ പന്ത് കളിക്കൂല, തട്ടി കളി. നിങ്ങളെ പോസ്റ്റിൽ പന്ത് ഇങ്ങനെ വട്ടം കളിക്കൂല. പന്ത് നമ്മളെ പോസ്റ്റിലേക്കും വരും. അപ്പൊ നമ്മളും തട്ടിക്കൊണ്ട്. മനസ്സിലായി? ഇത്രേ പറയുന്നുള്ളൂ. നിങ്ങൾ രാഷ്ട്രീയ വൈരാഗ്യം വെച്ചിട്ട് കയ്യാങ്കളിക്ക് വരരുത്. എനിക്കതേ പറയാനുള്ളൂ. അങ്ങനെ ക്രിമിനൽ കേസ് എന്റെ മേത്ത് കിടാൻ നിൽക്കരുത്. അങ്ങനെ നിങ്ങൾ ചെയ്യാനാണ് തീരുമാനമെങ്കിൽ അങ്ങനെ നിങ്ങൾ ചെയ്തോളൂ. അപ്പൊ നമുക്ക് അവിടെ അങ്ങോട്ട് ആ രീതിയിൽ കാണാം. നമുക്ക് അതാ പറയാനുള്ളൂ. അല്ല എന്താ നിങ്ങളോട് എന്താ പറയാ? ചുമ്മാ ആൾക്കാരെ പേര് കള്ളക്കേസ് കൊടുക്കുക, മാനാഭിമാനപ്പെടുത്തുക. ഞങ്ങൾക്കുണ്ട് മാനാഭിമാനം. ഞങ്ങൾക്ക് കൂട്ടം കുടുംബം കുട്ടികളൊക്കെ ഞങ്ങൾക്കുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും പെണ്ണ് കെട്ടേണ്ടവരും കെട്ടിച്ചാണ്ടൊക്കെ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. നമ്മൾ വെറുതെ ഇങ്ങനെ മാനത്തിന് പൊട്ടി വീണൊന്നുമില്ല. നമ്മളും തറവാടുകൾ തന്നെയാണ്. നിങ്ങൾ രാഷ്ട്രീയ വൈരാഗ്യം വെച്ചിട്ടും കുടുംബ വൈരാഗ്യം വെച്ചിട്ടും കള്ളക്കേസ് ഇങ്ങനെ തലക്കിട്ട് തരുമ്പോൾ ഈ കള്ളക്കേസ് ഉണ്ടാക്കാൻ രാഷ്ട്രീയക്കാരും ഒപ്പം പഠിച്ച ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ, നിങ്ങളെ പാർട്ടിയിൽ ഉദ്യോഗസ്ഥരും ഉണ്ടാവും, ഒപ്പം പഠിച്ച ആൾക്കാരും ഉണ്ടാവും. അവരൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോ. നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അത് മാക്സിമം നിങ്ങൾ നിങ്ങളായിട്ട് അനുസരിച്ച് ചെയ്തോളൂ. പക്ഷെ സത്യം ജനങ്ങൾ മനസ്സിലാക്കും, ജനങ്ങൾ തിരിച്ചറിയും. രാഹുൽ മാങ്കൂട്ടത്തിന് എത്ര കള്ളക്കേസ് കൊടുത്തു, എന്താ ജനങ്ങൾ വിശ്വസിക്കാത്തത്? ആറ് ആൾക്കാർക്ക് കള്ളക്കേസാണെന്നുള്ളത്. ഈ ഒരു ഭരണകാലത്താണ് ഏറ്റവും കൂടുതൽ കള്ളക്കേസ് പുരുഷന്മാർക്കെതിരെ കയറിയിട്ടുള്ളത്. ഈ ഒരു ഭരണകാലത്ത് സി പി എം ഭരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കള്ളക്കേസ് എടുത്തുള്ളത്. അത് പല രാഷ്ട്രീയ വൈരാഗ്യം വെച്ചിട്ടും വ്യക്തി വൈരാഗ്യം വെച്ചിട്ടും ഒക്കെയാണ് കൂടുതൽ കള്ളക്കേസ് എടുത്തുള്ളത്. എന്റെ കേസ് കള്ളക്കേസാണോ അല്ലേ എന്നുള്ളത് ഞാൻ ഇനി കോടതിയിൽ തെളിയിക്കാൻ പറ്റുള്ളൂ. ഇവിടെ നിന്നൊക്കെ പോയി ജനങ്ങളെ കോടതിയിലൊക്കെ ഞാൻ മോശക്കാരനാണ്, ഞാൻ കുറ്റക്കാരനാണ്. ഇതുകൊണ്ട് ജനങ്ങൾ അറിഞ്ഞോട്ടെ ഇങ്ങനെ ഒരു കേസ് ഉണ്ട് എന്നുള്ളതേ. വാരിയിലും ചവിട്ടിയൊരു കേസ് കൂടി എന്റെ പേരിലുണ്ട്. അത് സി പി എമ്മാരുടെ സംഭാവനയാണ്. മാനഭംഗ കേസ് ബി ജെ പിക്കാരുടെ സംഭാവനയാണെങ്കിൽ മാനഭംഗ കേസ് ബി ജെ പിക്കാരുടെ സംഭാവനയാണെങ്കിൽ വാരിയിലിന് ചവിട്ടിയ കേസ് സി പി എമ്മാരുടെ സംഭാവനയാണ്. അപ്പൊ എന്തായാലും ആ രണ്ട് കേസും രണ്ട് കേസിന്റെ രീതിയിൽ പോവും. വീണ്ടും എനിക്കെതിരെ ഒരു ക്രിമിനൽ കേസ് എന്റെ തലയിലേക്ക് വരും എന്നുള്ള വ്യക്തമായ സൂചന കിട്ടിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രത്തോളം പറഞ്ഞത്. ഞാൻ എന്നെ വേദനിപ്പിച്ച സി പി എമ്മാരോട് മാത്രമേ പറഞ്ഞിട്ടോ. കേരളത്തിലെ എല്ലാ സി പി എമ്മാരോടും എനിക്ക് വെറുപ്പില്ല. എന്നാളിപ്പോ പൂക്കോട്ടുംപാടത്ത് പോയപ്പോ ഒരു സി പി എമ്മിലെ ഒരാൾ പറഞ്ഞു, അപ്പോൾ ഞങ്ങളെ പറച്ചിലൊന്ന് കമ്മിയാക്കാം. ഞാൻ പറഞ്ഞാൽ നിങ്ങളെല്ലാവരും പറഞ്ഞില്ല. എന്നെ വേദനിപ്പിച്ച, എന്നെ കുടുംബപരമായിട്ടും എന്നെ വ്യക്തിപരമായിട്ടും എന്നെ രാഷ്ട്രീയപരമായിട്ടും എന്നോട് വൈരാഗ്യം തീർക്കുന്ന സി പി എമ്മാരോട് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. മുമ്പ് മൂന്നാൾക്കാരായിരുന്നു, ഇപ്പൊ ആറാൾക്കാരായിരുന്നു. അത് ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിച്ച ഒരു സി പി എം ഒരു സി പി എമ്മിലെ ഒരാള് വായിന്നൊക്കെ വരുന്ന അസഭ്യം എന്റെ അമ്മോ തരിച്ചു പോയി അയാളെ അസഭ്യം കേട്ടിട്ട്.
ആ സി പി എമ്മിന്റെ ആളോടൊക്കെ എനിക്ക് ഭയങ്കര ബഹുമാനമായിരുന്നു. പക്ഷേ ആ ബഹുമാനം അയാളെ ഇല്ലാതാക്കി. പിന്നെ അവരിൽപ്പെട്ട ആളിനെ പറഞ്ഞു. പിന്നെ ഈ ഫ്ലെക്സ് വെച്ചതിന് ശേഷം പിന്നെ ആ ഫ്ലെക്സ് ആരാ ഫ്ലെക്സ് ആരെ പേരിലാണ് വെച്ചിരുന്നത് ആ ആളോട് ചോദിച്ചു, നിങ്ങളോട് അങ്ങനെ ഫ്ലെക്സ് വെക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ, എടുത്ത് വെക്കാൻ പറഞ്ഞില്ലേ? സുബൈർ ബാപ്പ അങ്ങനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ചോണ്ടല്ലേ സുബൈർ ബാപ്പ വിമർശിച്ചതെന്ന് പറഞ്ഞു. ഏഹ് അപ്പൊ ഇയാള് എന്നെ ചീത്തറിന ആള് മുണ്ടാതൊക്കെ ഉണ്ട്. അപ്പോഴവർക്ക് ഓളം കിട്ടിയതായി. സുബൈർ ബാപ്പ അങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരൊറ്റയാന്റെ ഫ്ലെക്സ് അവിടെ വെച്ചത് കൊണ്ടല്ലേ സുബൈർ ബാപ്പ അത് പറഞ്ഞത്? അത് വെക്കണ്ടെന്ന് അപ്പൊ തന്നെ പാർട്ടി നേതൃത്വം പറഞ്ഞല്ലേ. സി പി എമ്മിൽ അങ്ങനെ ഒരു ഇതില്ലേ, സിസ്റ്റമല്ല, എനിക്കറിയാം. സി പി എമ്മിൽ ഒരൊറ്റ ആളെ ഫ്ലെക്സ് ഒരു പാർട്ടിയുടെ വിജയം എന്നുള്ളത് ആ പാർട്ടിയുടെ കൂട്ടായ വിജയമാണ്. അതൊരു വ്യക്തിക്ക് മാത്രം അധികാരപ്പെട്ടതാകാൻ പാടില്ല എന്നുള്ളതാണ് സി പി എമ്മിന്റെ തത്വം. അതിനെ വിഘടിതമായിട്ട് ഒരാൾ ഫ്ലെക്സ് വെച്ചപ്പോൾ ആ ഫ്ലെക്സ് അവിടെ പാടില്ല എന്നുള്ളത് മുതിർന്ന സി പി എമ്മിന്റെ ആൾക്കാർ ആ പുള്ളിക്കാരനെ വിളിച്ച് അപ്പം തന്നെ പറഞ്ഞതാണ്, ഇൻഫോം കൊടുത്താണ്. ഏഹ് ആ ഫ്ലെക്സിനെ വിമർശിച്ചപ്പോഴാണ് ഞങ്ങളെ പാർട്ടിനെ പറയാം, ഇജാരാ ഇജ്ജ് എന്റെ കാര്യം നോക്കിയാൽ മതി, ഇജ്ജ് കുറെ ആർ എസ് എസിനെ വിമർശിച്ചില്ലേ, മറ്റേ വിമർശിച്ചില്ലേ, സി പി എമ്മിനെ വിമർശിക്കാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞു. ഞാൻ സി പി എമ്മിനെ വിമർശിക്കാൻ പറ്റില്ല. സി പി എമ്മിന്റെ ഗെയിം രാഷ്ട്രീയം. ഇപ്പൊ എന്നെ ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ട് രണ്ടാൾക്കാർ വീഡിയോ എടുത്തു, മൂന്നാൾക്കാർ എന്നെ എൻ്റെ അടുത്ത് ഗുണ്ടായിസത്തിന് വന്നു. ഇതൊക്കെ ഇതിനൊന്നും ഞാൻ വിമർശിക്കാതിരിക്കണം നിങ്ങൾ പറയണത്. നിങ്ങൾ പറയും, എൻ്റെ ഫോളോവേഴ്സ് പറയും, ഇങ്ങനത്തെ കാര്യത്തിന് വിമർശിക്കാതിരിക്കണോ? അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർ കാട്ടിയാലും, ഇപ്പൊ എന്റെ രാഷ്ട്രീയ പാർട്ടിക്കാർ കാട്ടിയാലും, ഞാൻ അനുകൂലിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ കാട്ടിയാലും, പ്രതികൂലിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ കാട്ടിയാലും, നമ്മൾ തെറ്റിനെ തെറ്റെന്ന് പറഞ്ഞു. അത് സ്വന്തം മകള് ചെയ്താലും. ഇപ്പോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? എന്റെ മോളാണ് കളവ് നടത്തുന്നതെങ്കിൽ ഞാൻ അവളുടെ കൈ വെട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് ഇസ്ലാമിലെ നിയമം. അത് ഞാൻ ആ ഇസ്ലാം വിശ്വാസിയാണ്. എന്റെ പാർട്ടിക്കാരാണ് ചരിത്രം കാട്ടണമെങ്കിൽ എന്റെ പാർട്ടിക്കാരെ ഞാൻ വിമർശിക്കും. എന്റെ സുഹൃത്താണ് എന്നോട് ചരിത്രം കാട്ടണമെങ്കിൽ, ചരിത്രമാണെങ്കിൽ എന്റെ സുഹൃത്താണെങ്കിൽ ഇജ്ജ് കാട്ടി ചരിത്രമാണെന്ന് ഞാൻ പറയും. എന്തിനാ പേടിക്കണേ? അതിനനുസരിച്ചുള്ള ബന്ധം മതി നമുക്ക്. അങ്ങനെ സ്നേഹിക്കുന്നവർ സ്നേഹിച്ചാൽ മതി എന്നാണ് ഞാൻ ആഗ്രഹിക്കണത്. നമുക്ക് എല്ലാവരും സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല. എല്ലാവരും സർട്ടിഫിക്കറ്റ് കിട്ടി ആർക്കെങ്കിലും ഭൂമിയിൽ ജീവിക്കാൻ പറ്റുമോ? ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല. അപ്പൊ ക്രിമിനൽ കേസ് സുബൈർ ബാപ്പുവിനൊന്ന് വന്നാലും അത്ഭുതപ്പെടാനില്ല. അതിന്റെ പിന്നിൽ അതിന്റെ ക്രെഡിറ്റ് മുഴുവനും ഊരാടുള്ള സി പി എമ്മിന്റെ ആൾക്കാർക്കായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇത്ര മാത്രം പറഞ്ഞു നിർത്തണം.